ഇന്ന് പലപ്പോഴും ഉംറക്ക് പോകുന്ന സഹോദരിമാര്, അതേ ഉംറക്ക് പോകുന്ന ആളുകള്, ആ umra ഗ്രൂപ്പ് എന്ന് പറഞ്ഞാൽ എല്ലാം ഹലാലാണെന്ന് തെറ്റിദ്ധരിച്ചു പോയവരുണ്ട്. ഞാൻ ആരെയും കുറ്റപ്പെടുത്തുന്നില്ല. ഇസ്ലാമിന്റെ നിയമം എല്ലാ സമയത്തും ഒരുപോലെ തന്നെയുള്ള നിയമമാണ്. ഉംറയുടെ ഗ്രൂപ്പിൽ യുവതി യുവാക്കളായ ആണുങ്ങളും പെണ്ണുങ്ങളും പരസ്പരം കമ്പനിയാവുകയാണ്. എന്നിട്ട് പരസ്പരം സൽക്കാരങ്ങൾ നടക്കുകയാണ്. എന്നിട്ട് ഹറാമായ സംസാരങ്ങൾ വരെ നടക്കുന്നു. subhanallah, അള്ളാഹു പൊരുത്തപ്പെടൂല. പരിശുദ്ധമായ haramil വെച്ചുകൊണ്ടുപോലും, ഹറമെന്ന് പറഞ്ഞാൽ അതേ ലാ ഫുസൂഖ വലാ ജിദാല, ഹറമിലേക്ക് പ്രവേശിക്കുന്ന മനുഷ്യൻ അവിടെ വെച്ചുകൊണ്ട് ഒരു ഹറാമും ചിന്തിക്കാൻ പോലും പാടില്ലെന്നാണ് അതിന്റെ അർത്ഥം. എന്നിട്ട് പോലും ഉംറക്ക് പോകുന്ന യുവതികളും യുവാക്കളും കൂട്ടമായിരുന്നു കൊണ്ട് ഹറാമായ രൂപത്തിൽ കണ്ടുകൊണ്ട് ഹറാമായ സംസാരം നടത്തുന്ന സ്വഭാവോ ഇത് വർദ്ധിച്ചു വരുന്നു. ഫർളായ ഉംറക്ക് മഹറമാ മഹറമില്ലാതെ സ്ത്രീകളെ കൂടെ പോവാന്ന് പറഞ്ഞാൽ പോലും സുന്നത്തായ ഉംറയിൽ മഹറമില്ലാതെ പോവുന്നത്.